ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വീട്ടിൽ പോകണം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ചധികം ദിവസം ലീവാണ്. അപ്പോൾ വണ്ടി കയറി വണ്ടി എടുത്തു പോവായി. തൃശ്ശൂർ പാലക്കാട് ഹൈവേ കൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് കേട്ടോ പീച്ചിയിലേക്കൊന്ന് പോയാലോ എന്നുള്ള കാര്യമാണ്. വീട്ടിൽ പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നേരെ പീച്ചിയിലേക്ക് വെച്ച് പിടിച്ചു. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പീച്ചി ഡാം കാണാൻ വരുന്നത്. അപ്പോൾ ഇവിടെ എത്തി, ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. അഞ്ച് രൂപ കേട്ടോ ബൈക്കിന് ചാർജ്. ബാക്കിയുള്ള റേറ്റ് ഞാൻ അവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നേരെ അകത്തേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുക്കാനായിട്ട് പോയി. ഇരുപത് രൂപ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കയറി. അവിടെ തന്നെ പുല്ലൊക്കെ വെട്ടിയിട്ട് മൃഗങ്ങളുടെ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു കുറച്ച് സ്ഥലങ്ങളും കിലോമീറ്ററൊക്കെ എഴുതിയിട്ടുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇനിയിപ്പോൾ നേരെ ഡാ- ഡാമിന്റെ മേലേക്ക് കയറി. ഡാമിന്റെ മേലെ അധികം ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഞായറാഴ്ചയാണ്, എന്തായാലും ഉച്ച സമയമാണ്, എന്നാലും അധികം ആൾക്കാരൊന്നും ആയിട്ടില്ല. ചിലപ്പോൾ വൈകുന്നേരം സമയമാകുമ്പോഴേക്കും നിറയെ ആൾക്കാരൊക്കെ വരുമായിരിക്കും. അപ്പോൾ ഡാമൊക്കെ ഒന്ന് മൊത്തത്തിൽ ചുറ്റിക്കറങ്ങി കണ്ടു. ഒരു സൈഡിൽ വെള്ളമാണെങ്കിൽ ഒരു സൈഡിൽ വെള്ളം പോലെ ആ വഴിയും കാര്യങ്ങളും ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അതും കണ്ടിട്ട് നേരെ മുന്നോട്ട് കുട്ടികളുടെ പാർക്കിന്റെ അവിടെ ഒരു നല്ലൊരു മരം പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അവിടേക്ക് എന്തായാലും ഇപ്പം ഇറങ്ങണില്ല, മൊത്തത്തിലൊന്ന് നടന്ന് കാണട്ടെ. അവിടെ നടന്ന് നടന്ന് ഒരറ്റത്തെത്തി. ഇതവിടെ നിന്നുള്ളൊരു വ്യൂ പോയിന്റ് പോലെ സെറ്റ് ചെയ്തൊക്കെ കേട്ടോ. അപ്പോൾ കൊട്ടവഞ്ചി പരിപാടിയൊക്കെ ഉണ്ട്. അതിന് ഈ ഗാർഡന്റെ ഉള്ളിൽ കൂടെ കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം. പോണ വഴിക്ക് വലിയൊരു മരവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വെറൈറ്റി മരം വേറെ. അതിനില്ലാത്തതുകൊണ്ട് ഞാനവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി. പിന്നെ കൊട്ടവഞ്ചി നടക്കുന്നിടത്തേക്ക് പോയി. വഞ്ചിയിലൊന്നും കയറാൻ നിന്നില്ല കേട്ടോ. ആൾക്കാർ പോണത് വരണതൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്നു. ഇവിടെ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം ഊഞ്ഞാലാടി അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ട് ഞാനങ്ങനെ തിരിച്ചു പോകണം. തിരിച്ചു പോകണമെന്ന് വഴിക്കാണ് ഇതിനെ കണ്ടത്. ഇത് കാട്ടുകോഴിയാണെന്നാണ് എന്റെ വിശ്വാസം. ഇനി വേറെ വല്ല പേരുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞേക്ക്. പിന്നെ ഈ പവലിയം പറഞ്ഞിട്ടുള്ള ഈ വ്യൂ പോയിന്റിന്റെ മേലേക്ക് അങ്ങോട്ട് പോകണം കേട്ടോ. നല്ല ഭംഗിയുണ്ട്. തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ പോവാം. ഇനിയിപ്പോൾ അതിന്റെ മേലേക്ക് കയറാൻ കേട്ടോ. കുറച്ച് ദൂരം കയറി വന്നാൽ പിന്നെ കിതയ്ക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ ദേ ഈ മേലെ ആ അറ്റം വരെ എത്തണം. കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇനിയിപ്പോൾ മേലേക്ക് കയറുന്നത്. മേലെ കയറി കഴിഞ്ഞപ്പോഴുള്ള കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളി കാഴ്ച തന്നെയാണ് അവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. മൊത്തത്തിലൊരു ത്രീ സിക്സ്റ്റി വ്യൂ തന്നെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. നല്ല അടിപൊളി കാഴ്ച, ഡാമും അതിന്റെ പരിസരങ്ങളും ഗാർഡനും എല്ലാം കൂടിയായിട്ട്. പിന്നെ താഴത്തേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ നേരെ ദേ ചിൽഡ്രൻസ് പാർക്കിലേക്ക് ഒന്ന് പോകണം. അവിടെ എന്താണ് കാഴ്ചകളൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതിന് ഡാമിന്റെ സൈഡിൽ കൂടെ തന്നെ വേറെ വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴിയാണ് ഞാൻ ഇറങ്ങണത്. പകുതി എത്തിയാൽ പിന്നെ ഡാമിന്റെ വ്യൂ മൊത്തത്തിൽ സൈഡിൽ നിന്നൊക്കെ നമുക്ക് കാണാം കേട്ടോ. താഴെ കണ്ടില്ല, വെള്ളം പോണ വഴിയും അല്ല ഗാർഡനും ഒക്കെ ആയിട്ട് അങ്ങനെ കാണാം. കുട്ടികളുടെ പാർക്കിൽ വലിയ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. നമ്മൾ ആ മേലെ നിന്ന് കണ്ട മരമാണ് ഈ കാണുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം ചുറ്റിക്കറങ്ങി കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഇനിയിപ്പോൾ ഞാൻ മേലേക്ക് കയറി. അവിടെ എത്തിയപ്പോൾ നല്ല വെയിൽ. അപ്പോൾ ഞാൻ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചു. അപ്പം ഇനി ഞാൻ തിരിച്ചു പോകണം. അപ്പോൾ ശരി, ടാറ്റ ബൈ ബൈ ചെയ്യും.